Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് നോമ്പുറയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സമൂഹ നോമ്പുറയാണ്. അപ്പോൾ നാളെ നമ്മുടെ കുട്ടികളുമായിട്ട് നടത്തുന്ന ഒരു നോമ്പുറയും കൂടി ഉണ്ട്. അത് ഞായറാഴ്ചയാണ്. ഇന്ന് ശനിയാഴ്ച നമ്മൾ നടത്തുന്ന സമൂഹ നോമ്പുറയാണ്. അപ്പോൾ അതാ നമുക്കിത് ഇന്നെന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ഗൈസ്, ഈത്തപ്പഴമുണ്ട്, സമൂസയുണ്ട്, ഓറഞ്ചും ഉണ്ട്, ആപ്പിളും ഉണ്ട്. അപ്പോൾ ഗൈസ്,
മിന്റ് ലൈമുണ്ട്.
ഇതെന്ത് സംഭവം?
Mint lime.
മിണ്ടില്ലേ? പിന്നെ അവൻ്റെ നിന്റെ കൈ കാണിച്ചെടുക്ക്, നിന്റെ കൈ കാണിച്ചു കൊടുക്കറ.
Lime juice. എന്ത് ഗൈസ്, തേനീച്ച കുത്തി ഗൈസ്.
നിന്റെ കയ്യിലൊരു ഇത് ഗൈസ് കണ്ടോ?
B B B.
അതന്നെ
യോ യോ.
ഗൈസ്, ഇത് അവിടെയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിന്നത്തെ ഭക്ഷണം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭക്ഷണം കൂടി നോക്കാനുണ്ട്. അപ്പോൾ ഇത് ഇനി ഞങ്ങൾക്ക് കഴിക്കുന്ന സമയത്താണ്. ഇപ്പോൾ സമയം ഏകദേശം 6:21 ആയിട്ടുള്ളൂ. ആ സമയമായിട്ടില്ല. ഇനി നമുക്ക് 10-15 മിനിറ്റൊക്കെ ഇനി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിനി ഇനി ഈ ഒരു ഇതിലോട്ട് കടക്കണം. അതിന് ശേഷം നമുക്ക് ലഞ്ച് കഴിക്കണം. അതിനുള്ളതൊക്കെ എന്താണെന്ന് നമുക്കറിയാം.
ഇത് നീ ഓഡിയോ കൊടുത്താൽ മതി കേട്ടോ.
ആ സെൽഫി ഉണ്ടോ? ഞാനുണ്ട്, ഞാനിങ്ങനെ കാണുന്നതല്ലേ.
ആ ഞാൻ കൊടുക്കാം.
അവിടെ ഇരിക്കുക.
അയ്യോ, വേറെ എടുക്കട്ടെ. ഞാൻ ഈ യന്ത്രം ഒരാളെ എടുത്തോണ്ട്
നിക്കറ.
എന്തായി വീട് പണി?
വീട് പണി മുസ്താഖ്. ഇപ്പോൾ നമ്പറിനും കൊടുക്കാം.
ടൈൽസ് പണിയൊക്കെ കഴിഞ്ഞോ?
ഇല്ലില്ല, നമ്പർ കയറ്റണം. പിന്നെ അടുക്കള കയറ്റാം. നമ്പർ കയറ്റി ഇത് മാർച്ച് ആയതുകൊണ്ട്
നോക്കാൻ വന്നിട്ടില്ല.
നോക്കാനില്ല. പിന്നെ പെർമിറ്റ് ചെയ്യേണ്ട ടാക്സ് ആ കൊടുത്തിട്ടുണ്ട്, മുടിയിട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ഫൈൻ തൊട്ട് കൊടുത്തോ?
അപ്പോൾ അവന്റെ ലൈസൻസ് എന്താ റിന്യൂവൽ ടൈം കഴിഞ്ഞില്ല.
ഒരു മിനിറ്റായി. അപ്പോൾ ഗൈസ്, ഇതുവരെ നമ്മൾ കഴിക്കാൻ പോവാണ്.
സെൽഫി എടുക്ക. നിങ്ങളെടുക്കാണ്.
ആ സെൽഫിയാണ്.
ഇതവിടെ എല്ലാം റെഡിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നോമ്പ് തുറന്നിരിക്കുകയാണ്.
മിന്റാണ് ഗൈസ്, മിന്റ്. ഇത് മിന്റ് ഞാൻ മുന്തിരി കഴിച്ചു, 2 ഗ്ലാസ് മിന്റും കുടിച്ചു. മനസ്സിൽ അവിടെ ഒരു അടിയാണ് വെറുതെ പറഞ്ഞിട്ട്.
ഞാൻ ഒന്നാമത് ഓറഞ്ച് കഴിക്കാറില്ല ഗൈസ്, അത് കൊണ്ടാണ്.
ഇതെല്ലാവരും തുറന്നു കഴിഞ്ഞു. ഇനി അടുത്ത നമ്മൾ നിസ്കരിക്കാൻ പോവാണ്.
എന്താ സംഭവം?
എനിക്ക് കഴിച്ചോ? എനിക്ക്
ഞാൻ മിന്റ് ഈ ഗ്ലാസ്സിൽ മിണ്ടടാ.
ഒഴിക്കാതറ.
പച്ചനാണ്.
മിന്റായ കാരണം മിന്റ് വെള്ളമായി. ജസ്റ്റ് കേൾക്കണ മിന്റ് വെള്ളം ഇട്ടു. ടേസ്റ്റില്ല.
ഒരു പൂച്ചയുണ്ട് ഗൈസ്, അത്രേ ഉള്ളൂ.
ലുക്കിനെ ഗൈസ്, ഞാൻ കയ്യിലൊന്നുമില്ല, എന്നാലും മൊത്തം കഴിക്കാം.
ഗൈസ് ഇനി നമ്മൾ എന്തിനാ പോണേ?
എനിക്ക് സമൂസ കാണാം.
ആ അപ്പൊ ഗൈസ് ഇനി നമുക്ക് എന്തിനാ പോണേ?
നിസ്കരിക്കാൻ വഴികളൊക്കെ കാണിച്ചു തരാം.
ഗൈസ് നമ്മുടെ ഉള്ളു എടുക്കുന്ന സ്ഥലമാണ് ഉള്ളു. ഇതാണ് പള്ളി.
നീ ഒന്നും എടുക്കാണ്ട് പോണു.
നമുക്ക് അത്
ആ ഒന്നും എടുക്കണ്ടേ, ഒരു ബോധമില്ല അൻസബിന്. നീ ഒന്നും എടുക്ക്.
അങ്ങനെ ഇവിടെ
അതിന് ശേഷം ഉള്ളിൽ AC ഒക്കെ ഉണ്ട് കേട്ടോ.
നിസ്കാരം.
ജസ്റ്റ് ഉള്ളിൽ കയറാം.
അപ്പൊ ഗൈസ് നമുക്ക് നിസ്കാരം ഇവിടെ വീടെടുക്കാം. അപ്പൊ ഗൈസ് ഇതാ നമ്മുടെ എന്താ ഇത് പത്തിരി മുട്ടക്കറിയാണ് ഗൈസ്. ഇനി നമുക്ക് സമൂഹ നോമ്പ് കാരണം ബിരിയാണി ഉണ്ട് അല്ലേ? ഇതാ ഗൈസ് ബിരിയാണി ഇപ്പൊ വരണേ ഉള്ളൂ.
തൈര് തൈര്
എടാ അപ്പൊ എന്തൊക്കെയാണ്? കായ്ച്ചാറുണ്ട്. അപ്പൊ ഗൈസ് കായ്ച്ചാറുണ്ട്, പത്തിരി ഉണ്ട്, മുട്ടക്കറി ഉണ്ട്, ഒരു പൈനാപ്പിളും ഗൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്താണ്? ബിരിയാണി ഉണ്ട് ഗൈസ്.
ബിരിയാണി വന്നിട്ടുണ്ട്.
ഇതാ ഗൈസ് ഇവിടെ എല്ലാം നമ്മുടെ കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇവിടെ മൊത്തം ലൈറ്റ് ഓഫ് ആയി. അപ്പൊ ഞാനെന്താ എൻ്റെ കയ്യിൽ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കി ഒറ്റ സമയത്ത് ഇത് മൊത്തം ഓണായി ഗൈസ്, കറക്റ്റ് ടൈമിൽ.
ഉമ്മ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ് ബിരിയാണി.
നീ മലയാളം പെട്ടെന്ന് എനിക്ക് അറിയില്ലേ? പെട്ടെന്ന് അക്ഷരം മാറിയോ, ഞാനും പോയി നിന്നും പോയി.
അപ്പോൾ നമ്മളതവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ബിരിയാണിയാണ് കഴിക്കുന്നത്.
ചോറ് കഴിക്കണം.
അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ കാണാൻ പോണത് കുട്ടികളുടെ നോമ്പറയാണ് കേട്ടോ. നമ്മൾ ഒരേ വീഡിയോയിലിടുന്നത് ശനിയാഴ്ചയാണിത്. ഇപ്പം ഞായറാഴ്ചയിലോട്ടാണ് നമ്മൾ കിടക്കുന്നത്. Back to my channel. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോണത് കുട്ടികളുടെ നോമ്പുറയായിട്ടാണ് ഗൈസ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ നോമ്പ് തുറക്കുന്നത് നമ്മുടെ അമ്മനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, അവിടെ റയാനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
നിക്കടെ ഇരിക്ക്.
ഇപ്പോൾ ഗൈസ് സമയം 6:25 ആയിട്ടുണ്ട്.
ഇവിടെ വീട് എടുക്കണ്ടായിരുന്നു കേട്ടാ.
ഇത് നമ്മൾ നടത്തുന്ന നോമ്പുറയാണ് ഗൈസ്. നമ്മൾ ഇന്നത്തെ ഫുഡ് വന്നിട്ട് കുഴിമന്തിയാണ് ഗൈസ്, കുഴിമന്തി.
ഇവിടെ രണ്ട്
ബാങ്ക് കൊടുത്തിരിക്കണ. നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കാനാണ് പോണത്.
പനി ബർക്കത്ത്.
യോ, നമ്മളെല്ലാം കഴിച്ചിട്ട് പോയിരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മൾ നിസ്കരിക്കണം. എന്നിട്ട് നമ്മൾ കുഴിമന്തി കഴിക്കാനാണ് ഗൈസ് പോകുന്നത്. ഇത് ഞാൻ, അമ്മന്, അങ്ങനെ കുറേ പേര് നടത്തുന്ന ഒരു നോമ്പ് തുറയാണ് ഗൈസ്. കുട്ടികളായിട്ട് നടത്തുന്ന ഒരു നോമ്പ് തുറയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി നമ്മൾ നേരെ പള്ളിയിലോട്ട് കയറാൻ പോകണം. പള്ളിയിൽ പിന്നെ വേറൊരു ഇതും കൂടി നടന്നുണ്ട് ഗൈസ്. ഇത് നോക്കൂ ഗൈസ്, പള്ളി ഫുള്ള് മോഡിഫൈഡ് ആണ്.
എന്റെ പടച്ചറമ്പിലാലമേ കാത്തു.
ടട്ട പള്ളി സെറ്റാണ് ഗൈസ്. ഗൈസ്, AC ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഗൈസ്, പള്ളി മൊത്തം ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ മന്തി വന്നിട്ടുണ്ട്. എടാ, അതിങ്ങനെ ഇവിടെ കാണിച്ചു കൊടുക്കുക.
എടാ താഴെ പോണ്ടാ, പോയ എല്ലാവരും തല്ലിക്കൊല്ലുന്നു.
ഇതാണ് നമ്മുടെ.
ആ, എനിക്ക് കുറച്ച് കൂടുതൽ എനിക്ക് വേണ്ട. കൂടുതൽ പറഞ്ഞപ്പോ എനിക്കാണല്ലോ അവനെക്കാട്ടി കുറവ്.
എനിക്ക് വേണ്ട, വേണ്ട, വേണ്ട.
ഞാൻ മയോണൈസ് വരുന്നവരെ പായസം കുടിക്കും.
ഇത് മയണൈസ് ഇഷ്ടമല്ല. എനിക്ക് ടൊമാറ്റോ സോസ് ഇഷ്ടം.
ആ, അതെനിക്കിഷ്ടമാണ്. മയോണൈസ് അത്രയും കഴിച്ച.
ഇവിടെ ഒഴിക്കാം.
ആ.
എനിക്ക് വേണ്ട.
എനിക്കൊരു പകുതി മതി.
പകുതിയോ? ഇതെന്താ മാവോ ദോശന്റെ?
അങ്ങനത്തെ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
എനിക്ക് വേണ്ട.
കറക്റ്റ് അവിടെയാണ് ഒഴിച്ച്.
ആ.
നോക്കടാ.
സ്ഥലത്ത് പറഞ്ഞ മനസ്സിലായില്ല. അത് വേണ്ട.
ആ, എനിക്ക് വേണം, എനിക്ക് വേണം.
ഇവിടെ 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 വേണ്ട. നല്ല ടേസ്റ്റ് ഉണ്ടോ? പീസ് തരാ പറഞ്ഞു.
ഇതൊന്നും എങ്ങനെ തന്നാലടാ എനിക്ക് തികയില്ല, നോക്ക്.
എന്താടാ ഇതിന്റെ പീസ്? ഞാൻ വേറെ വാങ്ങി നല്ലത്.
എടാ, ഇപ്പൊ പല്ലിൻ്റെ അകത്ത് നോക്കടാ.
ഉം.
കുറച്ച് ബെറ്ററായി.
തറാവീനും കൂടി ഇടണം. ഇടൂല. ഇത് കോപ്പിലിടണം എനിക്ക് മോനെ.
ഇടൂല.
ഇടൂല, എന്നാൽ ഇട്ടാലോ ഒരു സെക്കൻഡ്.
ഒരു സെക്കൻഡാ, ഒരു സെക്കൻഡ് പറയുമ്പോ.
ഒന്ന് ഓഫാവും.